തലക്കാട് നൈസ് പബ്ലിക് സ്കൂളിൽ ഒരുക്കിയ ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. തലക്കാട് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫ ബി ഉദ്ഘാടനം നിർവഹിച്ചു.
ഹലോ, പതുക്കെ പതുക്കെ.
പാർക്കിന്റെ ഉദ്ഘാടനം തലക്കാട് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫ ബി നിർവഹിച്ചു. തിരൂർ ആർട്ട് സൊസൈറ്റി പ്രസിഡന്റും മാധ്യമപ്രവർത്തകനുമായ ബഷീർ പുത്തൻവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ രേഖ ആനന്ദകൃഷ്ണൻ സ്വാഗതവും മാനേജർ കെ നടരാജൻ നന്ദിയും പറഞ്ഞു. ശേഷം നടന്ന പുതുവത്സരാഘോഷത്തിന് പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാരായ ജിൽസി, ഫൗസിയ, അധ്യാപികമാരായ ഫർസാന, ഖൈറുനീസ, മുബഷീറ, ജാസ്മിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, PK complex, Pang, Chendi. Phone 8301893916.